സുഹൃത്തുക്കളെ നമസ്കാരമുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മളെ പളനിയിലാണ്. 2 ദിവസത്തെ ട്രിപ്പായിട്ട് ഇറങ്ങിയതാണ്. രാമേശ്വരം, മധുര, പളനി. 2 ദിവസത്തെ ഇത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇന്നിപ്പോൾ പളനിയിലെത്തി. അപ്പോൾ എൻ്റെ പുറകിൽ കാണുന്നുണ്ടോ, ഈ കാണുന്നത് ഇടുമ്പൻമല, നമ്മളെ പളനിമലയുടെ തൊട്ടുപുറത്തുള്ളൊരു മല ഉണ്ടല്ലോ, ആ മലയാണ്. പിന്നെ ഞാൻ ഇതാ ഇവിടെ എൻ്റെ ഈ പുറകിൽ കാണുന്നത് പളനിമല. നമ്മളാ വണ്ടിയാണ് നമ്മൾ ഈ ഭാഗത്തിൻ്റെ വിരലിൻ്റെ ഈ ഭാഗത്ത് കാണുന്നത് നമ്മളെ വണ്ടി അവിടെ നിൽക്കുന്നത്. ഈ ഗ്രൗണ്ട് കണ്ടങ്ങൾ എത്രങ്ങാനും വണ്ടി കൊള്ളണ ഒരു ഗ്രൗണ്ടാക്കിട്ടത്. അത്യാവശ്യം നല്ല ഒരു ഏരിയ ഉണ്ട്. സ്കൂൾ ടൈം ആയതുകൊണ്ട് കേരളത്തിലൊക്കെ സ്കൂൾ ടൈം സ്കൂൾ ഓപ്പൺ ആയ കാരണം ഇന്നൊന്നും ഇവിടെ ഒരു തിരക്കുമില്ല. അത് മാത്രമല്ല, ഞാൻ വേറൊരു സംഭവം പറയാൻ വേണ്ടിയിട്ടാണ്. പളനിയിൽ ഇപ്പോൾ വന്നു കഴിഞ്ഞാലേ ഈ ഗ്രൗണ്ടിലേക്ക് നമുക്ക് കൊടൈക്കനാൽ റോഡിനോട് കയറി വന്നാൽ ഇപ്പോൾ ഇതിലേക്ക് കയറാൻ പറ്റില്ല. ഇപ്പോൾ ബസ് സ്റ്റാൻഡ് മുഖേന, പെരിയ ബസ് സ്റ്റാൻഡ് അല്ല, ബസ് സ്റ്റാൻഡ് മുഖേന ഉള്ളിൽ കൂടെ കയറിയിട്ട് എങ്ങനെ കയറിയിട്ടാണ് ഇതിൻ്റെ ഉള്ളിലെത്താൻ. ഈ ഒരു ഗ്രൗണ്ടിൽ വന്നു കഴിഞ്ഞാലേ നമ്മളെ വാഹനത്തിൽ നിന്ന് ആൾക്കാർ ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ റിംഗ് റോഡ് ഉണ്ടല്ലോ, നമ്മളെ പളനി അമ്പലത്തിൻ്റെ റിംഗ് റോഡ് ഉണ്ടല്ലോ, ആ റിംഗ് റോഡിൻ്റെ നാല് പുറവും ഇപ്പോൾ പളനി അമ്പലത്തിൻ്റെ ഭാഗമായിട്ട് ഇലക്ട്രിക്കലിൻ്റെ ഒരു ചെറിയൊരു വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു എണ്ണമല്ല, കുറേ ഉണ്ട്. ചെയിൻ സർവീസ് മാതിരി ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക. ആ വണ്ടിയിൽ കയറിയിട്ട് നമുക്ക് എത്ര സമയം വേണമെങ്കിലും നമുക്ക് നമ്മളുടെ സ്പോട്ടിലേക്ക് ഒരു വട്ടം കയറിയാലും പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. ഫ്രീ, തികച്ചത് ഫ്രീ ആണ് കേട്ടോ. അത് നമ്മൾ ഇവിടുന്ന് കയറി കഴിഞ്ഞാൽ നമ്മളിപ്പോൾ റോപ്പിൻ്റെ അവിടെ ഇറങ്ങണമെന്ന് വെച്ചാൽ റോപ്പിൻ്റെ അവിടെ ഇറങ്ങുക. ഇനിയിപ്പോൾ അത് വേണ്ട, നേരെ ട്രെയിനിൻ്റെ അവിടെ വെച്ചാൽ അവിടെ ഇറങ്ങുക. അതല്ല സ്റ്റെപ്പ് വഴി വെച്ചാൽ അത് പോവാം. അതല്ലെങ്കിൽ ഈ മല മൊത്തം ജസ്റ്റ് ഒന്ന് കാണണം വെച്ചാൽ അതിലിരുന്നാൽ മതി, അവരിങ്ങനെ ഓടിച്ചുകൊണ്ടിരിക്കും. നമ്മൾ ഇറങ്ങുന്നുണ്ടോ ഇല്ല പറഞ്ഞാൽ അവരിങ്ങനെ ഓടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതുപോലെ മൊബൈൽ ഇതിൻ്റെ മുകളിലേക്ക് ഇപ്പോൾ കൊണ്ടുപോകാൻ പറ്റണില്ല. അപ്പോൾ മൊബൈൽ എടുത്ത് വയ്ക്കാനും ചെരുപ്പ് സൂക്ഷിക്കാനും അതുപോലെ ബാക്കിയുള്ള വിലപിടിപ്പുള്ള സാധനങ്ങൾ എടുക്കാനും അത് വെക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല സൗകര്യത്തിലാണ് ഇപ്പോൾ പളനിയിൽ ചെയ്ത് തീർക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം വന്നോക്കുമ്പോൾ ഞാൻ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പളനിയിൽ വന്നപ്പോൾ നമ്മളുടെ വണ്ടി ഉള്ളിലേക്ക് കയറ്റണില്ല എന്നൊക്കെ പറഞ്ഞില്ലേ, അത് ആ വഴി മൊത്തം ക്ലോസ് ചെയ്തു. ഇപ്പോൾ ഞാൻ വേറൊരു സ്ഥലം പറയണത് പെരിയ ബസ് സ്റ്റാൻഡിൻ്റെ അതിൽ കൂടെ ഉള്ളിലേക്ക് കയറിയിട്ട് ഈ വലിയ ഗ്രൗണ്ടിലേക്ക് എത്തും. നമ്മളുടെ ഡ്രൈവർ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ കാണണം അല്ലെങ്കിൽ ഞാൻ പറയണത് ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. കാരണം അവർക്കത് എന്നെ പോലെ എല്ലാ ആൾക്കാർക്കും ബൈഹാർട്ടാണ്. അപ്പോൾ ഞാൻ അവരോടുമല്ല ഞാൻ പറയണത്, സാധാരണ രീതിയിൽ നമ്മുടെ നാട്ടിൽ നിന്ന് കാർ എടുത്തിട്ടൊക്കെ വരുന്ന ആളുകളോടാണ് പറയണത്. ഈ ഏരിയയിൽ വന്നു കഴിഞ്ഞാൽ തികച്ചും ഫ്രീ ആയിട്ടുള്ള സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള ആ ഒരു ഗ്രൗണ്ട് ഇതാണ്. ഇതിൻ്റെ പുറത്ത് ഇതിലേക്ക് എത്താൻ ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ ഇതിലേക്ക് എത്താൻ പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ കുറേ ആൾക്കാരുണ്ട്. നാല് പുറത്തുള്ള ഗ്രൗണ്ട് സ്ഥലങ്ങൾ വാടകയ്ക്ക് എടുത്തിട്ട് ഒരു വണ്ടിക്ക് 150 രൂപ തൊട്ട് 200 രൂപ വരെയൊക്കെ മേടിച്ചിട്ടേ നമ്മൾ വണ്ടി അവിടെ പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഭക്ഷണം വെച്ചുണ്ടാക്കണതിന് അവർ വേറെ പൈസ, വെള്ളത്തിന് വേറെ പൈസ എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല മുറി മുറിക്കുന്നുണ്ട്.
ഇത് കൊടൈക്കനാൽ വന്ന് കൊടൈക്കനാലിക്ക് കയറി പോണ ആ വഴി ഉണ്ടായിരുന്നല്ലോ, ആ വഴിയിൽ കൂടെ കയറി പോണ ആ വഴിയിൽ കൂടെ കയറി നേരെ പളനിയിലേക്ക് വന്നിരുന്ന ആ ഭാഗമൊക്കെ ഇപ്പോൾ ക്ലോസ് ചെയ്തിട്ടിരിക്കുക. അത് കാരണം കൊണ്ടാണ് കഴിഞ്ഞ പ്രാവശ്യം നമ്മളുടെ ഒരു വീഡിയോ ഞാൻ ചെയ്തരുത്, അവിടെ നിന്ന് ഉള്ളിലേക്ക് കയറാൻ ശ്രമിക്കണില്ല, പുറത്തൊരു ഫീ ഉള്ളിലൊരു ഫീ എന്നൊക്കെ പറഞ്ഞില്ലേ. ആ രണ്ട് കൊള്ള നടക്കണതിൻ്റെ സത്യാവസ്ഥ ഇപ്പം ഞാൻ പറയണത്. അതായത് നമ്മൾ ഈ ബസ് സ്റ്റാൻഡ് നോക്കുക, ബസ് സ്റ്റാൻഡ് നോക്കിയിട്ട് ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിൽ കൂടെ കയറിയിട്ട് ഈ ഗ്രൗണ്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കെല്ലാം ഫ്രീ ആണ്. കുളിക്കാനും ബാത്റൂം പോക്കും, അതുപോലെ നമ്മളെ ഡ്രസ്സ് എടുത്ത് വെക്കാനുള്ള ക്ലോക്ക് റൂമും, അതുപോലെ ചെരുപ്പ്, മൊബൈല്, പിന്നെ ഇതിൻ്റെ ഉള്ളിലത്തെ വാഹന സൗകര്യം ഒക്കെ ഫ്രീയാണ്. എല്ലാം തികച്ചും ഫ്രീയാണ്. അത് ഉപയോഗിക്കണമെന്ന് വെച്ചാൽ നമ്മളെ വണ്ടി ഇതിൻ്റെ ഉള്ളിൽ എത്തുമ്പോഴേ നമുക്കത് അറിയുള്ളൂ. നമ്മളെ വണ്ടി ഇവിടെ എത്താണ്ട് നമ്മൾ പുറമത്തെ ഗ്രൗണ്ടിൽ ഇടുമ്പോൾ നമ്മളതിനെ ബാക്കിയുള്ള ആൾക്കാരോട് മുറിക്കുകയാണ്. കേരള വണ്ടിയല്ലേ, അപ്പോൾ ഒരു ഫാമിലിയൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും, ഇനി പിന്നേക്ക് വെക്കണ്ട, ഇനിയിപ്പോൾ ചില്ലറ കൊടുത്താലും വേണ്ടില്ല, കാര്യം നടത്താന്ന് പറയും. അപ്പോൾ ആ ഒരു കാര്യം എനിക്കിങ്ങനെ ഓർമ്മ വന്നത് നിങ്ങളുടെ അടുത്തൊന്ന് പറയണം എന്നുള്ളത്. അപ്പോൾ പളനിക്ക് വരുമ്പോൾ ഈ ഒരു പെരിയ പാർക്കിംഗ് ഗ്രൗണ്ട് എന്നുള്ളത് ഇനി ആരെങ്കിലും ചോദിക്കുക, പെരിയ പാർക്കിംഗ് ഗ്രൗണ്ട് ചോദിക്കുക, ആ ഗ്രൗണ്ട് പിടിക്കുക, ആ ഗ്രൗണ്ടിൻ്റെ ഉള്ളിൽ കയറുക. അപ്പോൾ പിന്നെ നമുക്ക് സുഖമാണ്. ഇവിടെ നമ്മൾ വണ്ടി നിർത്തി കഴിഞ്ഞാൽ നമ്മളന്നെ എടുക്കാനായിട്ട് നമുക്ക് ഉള്ളിലേക്ക് കയറി വരില്ല ഇലക്ട്രിക് വണ്ടി. ജസ്റ്റ് ഇതിൻ്റെ പുറത്തേക്ക് ഇറങ്ങിയ റിംഗ് റോഡുണ്ട്. ആ റിംഗ് റോഡിലേക്ക് ചെന്ന് നിന്നാൽ വണ്ടി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ആ വണ്ടി കയറിയിട്ട് നമുക്ക് മലയുടെ മുകളിലേക്ക് കയറി പോകാനും, റോപ്പാണെച്ചാലും അല്ലെങ്കിൽ നമ്മളുടെ ട്രെയിനാണെച്ചാണെങ്കിലും ഏതാണെങ്കിലും നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു വിവരം നിങ്ങളോടൊന്ന് പറയണമെന്ന് വിചാരിച്ചു. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് പളനിയിലാണ് കേട്ടോ. 2 ദിവസത്തെ ട്രിപ്പായിട്ട് നാട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ ഗസ്റ്റ് വന്ന് ഭക്ഷണം വെച്ചുണ്ടാക്കി കഴിക്കുന്ന ഒരു ട്രിപ്പായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് ഒരു 11:30-ക്ക് ഇവിടെ എത്തി. ഉച്ചത്തെ ഫുഡ് കഴിച്ചിട്ട് റെസ്റ്റ് ചെയ്തു. നൈറ്റത്തെ ഫുഡ് വെച്ച് റെഡിയാക്കി സെറ്റാക്കിയിട്ട് അവർ മലയ്ക്ക് മേലേക്ക് കയറി ഇറക്കുക. അപ്പോൾ നിങ്ങൾക്കൊരു ഉപകാരമാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ. ഈ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്, ഫോളോ ചെയ്യാൻ.